നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSന്റെ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും നാലാമത്തെ അലോട്ട്മെന്റ് ആണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പബ്ലിഷ് ചെയ്തപ്പോൾ അലോട്ട്മെന്റ് ലഭിച്ചിരിക്കുന്ന കുട്ടികൾ, ഇപ്പോൾ നാലാമത്തെ അലോട്ട്മെന്റിൽ ആദ്യമായിട്ട് അലോട്ട്മെന്റ് ലഭിച്ചിരിക്കുന്ന കുട്ടികൾ 28-ാം തീയതിയും 29-ാം തീയതിയും വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് ടോക്കൺ ഫീസ് അടച്ച് ആ സീറ്റ് സെക്യൂർ ചെയ്യണം. ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികൾക്ക് ആ സീറ്റ് ക്യാൻസൽ ആകുന്നതാണ്. അതിനുശേഷം 30-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് അലോട്ട്മെന്റ് ലഭിച്ച കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യുകയും ചെയ്യണം. 28-ാം തീയതി ടോക്കൺ ഫീസ് അടച്ചതിന് ശേഷം 30-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് എപ്പോൾ വേണമെങ്കിലും കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികൾക്ക് അവരുടെ ഇപ്പോൾ ലഭിച്ച സീറ്റ് ക്യാൻസൽ ആകുന്നതാണ്. അവർക്ക് അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ പല കുട്ടികൾക്കും ലഭിച്ചിട്ടുള്ള paramedical സീറ്റ് അല്ലെങ്കിൽ BSc നഴ്സിംഗിന്റെ സീറ്റ് അവർക്ക് താല്പര്യമുള്ളതല്ല. അടുത്ത അലോട്ട്മെന്റിൽ അവർക്ക് ഹയർ ഓപ്ഷനായിട്ടുള്ള കോളേജ് ലഭിക്കുന്നതിന് വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. ടോക്കൺ ഫീസ് അടച്ചില്ലെങ്കിലും അവർക്ക് അടുത്ത അലോട്ട്മെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഓരോ അലോട്ട്മെന്റ് കഴിയും തോറും ഓരോ കോളേജിലെയും സീറ്റുകളുടെ എണ്ണം വളരെ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സീറ്റ് നഷ്ടപ്പെടുത്തുമ്പോൾ അടുത്ത അലോട്ട്മെന്റ് നിങ്ങൾക്ക് വേറെ ഒരു സീറ്റും ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ കോളേജിൽ ജോയിൻ ചെയ്യാതെ നിങ്ങൾ അങ്ങനെയൊരു തീരുമാനം എടുക്കുവാൻ പാടുള്ളൂ. ചില കുട്ടികൾക്ക് നേഴ്സിംഗിന്റെ കോളേജാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അവർക്ക് നേഴ്സിംഗ് അല്ല താല്പര്യം, പാരാമെഡിക്കലാണ് വേണ്ടത് എങ്കിൽ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള നേഴ്സിംഗിന്റെ കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം paramedical കോളേജ് ലഭിക്കുന്നതിന് വേണ്ടി അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ ലഭിച്ചിട്ടുള്ള നേഴ്സിംഗിന്റെ കോളേജിൽ ജോയിൻ ചെയ്യാതെയും അവർക്ക് അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ജോയിൻ ചെയ്യാതെ ഇരുന്നാൽ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള കോളേജ് ക്യാൻസൽ ആകുന്നതാണ്. അടുത്ത അലോട്ട്മെന്റിൽ പുതിയതായിട്ടൊരു കോളേജ് ലഭിച്ചാൽ മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ. മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം ഒരു കോളേജിൽ ജോയിൻ ചെയ്ത് നാലാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുത്തപ്പോൾ ഒരു കോളേജ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ മൂന്നാമത്തെ അലോട്ട്മെന്റിൽ ജോയിൻ ചെയ്ത കോളേജ് ക്യാൻസൽ ആയിട്ടുണ്ട്. ഇപ്പോൾ നാലാമത്തെ അലോട്ട്മെന്റിൽ ലഭിച്ച കോളേജിലാണ് ഇനി നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത്. ഇനി നാലാമത്തെ അലോട്ട്മെന്റിൽ ലഭിച്ച കോളേജ് നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ അടുത്ത അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ സമയത്ത് ജോയിൻ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഈ കോളേജും ക്യാൻസൽ ആകും. അടുത്ത അലോട്ട്മെന്റിൽ ഒരു പുതിയ കോളേജ് ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഓരോ അലോട്ട്മെന്റ് കഴിയുന്തോറും സീറ്റുകളുടെ എണ്ണം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജോയിൻ ചെയ്ത കുട്ടികൾ പലരും ഹയർ ഓപ്ഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഓരോ അലോട്ട്മെന്റുകളിലും തുടർന്നും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിനാൽ പുതിയതായിട്ടുള്ള കുട്ടികൾക്ക് അലോട്ട്മെന്റ് ലഭിക്കുന്നത് വളരെ കുറവാണ്. മാർക്ക് കൂടുതലുള്ള കുട്ടികൾക്ക് തന്നെയാണ് ഒരു കോളേജ് മാറി പുതിയ കോളേജുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ അലോട്ട്മെന്റുകൾ ലഭിക്കുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് ഇപ്പോൾ അലോട്ട്മെന്റ് ലഭിച്ച കുട്ടികൾ ഈ സീറ്റ് ക്യാൻസൽ ചെയ്തതിന് ശേഷം അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കുമ്പോൾ പുതിയൊരു കോളേജ് ലഭിക്കുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഉയർന്ന റാങ്കുള്ള കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ ഓരോ അലോട്ട്മെന്റ് കഴിയും തോറും സീറ്റുകൾ ലഭിക്കുകയുള്ളൂ.
paramedical കോഴ്സിന്റെ ആദ്യത്തെ അലോട്ട്മെന്റ് ആണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തത്. ഇപ്പോൾ paramedical കോഴ്സിന് അലോട്ട്മെന്റ് ലഭിച്ച കുട്ടികളും ടോക്കൺ ഫീസ് അടയ്ക്കണം. ടോക്കൺ ഫീസ് 25,000 രൂപയാണ് ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾ അടയ്ക്കേണ്ടത്. SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ 1000 രൂപയാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. നാളെ വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് ടോക്കൺ ഫീസ് അടയ്ക്കണം. അതിനുശേഷം 30-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് അലോട്ട്മെന്റ് ലഭിച്ച കോളേജിൽ നേരിട്ട് തന്നെ ജോയിൻ ചെയ്യുകയും ചെയ്യണം. paramedical കോഴ്സിന്റെയും നേഴ്സിംഗിന്റെയും കോളേജ് ഓപ്ഷൻ നൽകി നാലാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുത്തപ്പോൾ നേഴ്സിംഗിനാണ് അലോട്ട്മെന്റ് ലഭിച്ചത്. ആ കോളേജ് താല്പര്യമില്ലാത്തത് കൊണ്ട് അവിടെ ടോക്കൺ ഫീസ് അടച്ച് അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കാം. അങ്ങനെ പങ്കെടുക്കുമ്പോൾ paramedical കോഴ്സിന്റെ ഒരു കോളേജ് ലഭിക്കുകയാണ് എങ്കിൽ അവിടെ അടച്ച ടോക്കൺ ഫീസ്, നിങ്ങൾ നേഴ്സിംഗിന് അടച്ച ടോക്കൺ ഫീസ് paramedical കോഴ്സിന് ലഭിച്ച കോളേജിലേക്ക് ട്രാൻസ്ഫർ ആകുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് paramedical കോഴ്സ് ലഭിക്കുന്നതിന് വേണ്ടി അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ സാധിക്കും. ഒരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ട് NRI കോട്ട സീറ്റിലേക്കുള്ള അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തതെന്ന്. NRI കോട്ട അലോട്ട്മെന്റിന് വേണ്ടിയുള്ള കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടില്ല. ആരംഭിക്കുമ്പോൾ LBSന്റെ വെബ്സൈറ്റിലൂടെ തന്നെ അറിയിപ്പ് വരുന്നതാണ്. അങ്ങനെ അറിയിപ്പ് വരുമ്പോൾ NRI കോട്ട സീറ്റുകളുള്ള കോളേജുകൾ ഓപ്ഷൻ നൽകണം. അതിനുശേഷമാണ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്നത്. നാലാമത്തെ അലോട്ട്മെന്റിന് വേണ്ടി കൊടുത്തിട്ടുള്ള കോളേജുകളെല്ലാം ഇപ്പോൾ നിങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് റിമൂവ് ആയിട്ടുണ്ട്. അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുതിയ കോളേജുകൾ ഓപ്ഷനായിട്ട് നൽകേണ്ടതായിട്ടുണ്ട്. 30-ാം തീയതിക്ക് ശേഷമാണ് അഞ്ചാമത്തെ അലോട്ട്മെന്റിന് വേണ്ടിയുള്ള കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. ആരംഭിക്കുമ്പോൾ ഈ LBSന്റെ വെബ്സൈറ്റിലൂടെ തന്നെ അറിയിപ്പ് വരും. അഞ്ചാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി NOC വേണമോ എന്നുള്ള കാര്യം LBSന്റെ വെബ്സൈറ്റിലൂടെ അറിയിക്കുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.